ഹലോ, Lachus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് അവിൽ വെച്ചിട്ടൊരു snacks ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഈ അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളുത്ത അവിൽ വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വെക്കണം. ഒന്ന് കുതിരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ അവിലൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കടലമാവ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഒന്നിച്ചിട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു നുള്ള് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് കുഴക്കാം കേട്ടോ, അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണയാക്കി കൊടുത്ത ശേഷം നമ്മളിത് നമ്മുടെ ഇഷ്ടത്തിന്റെ ഷേപ്പിന് നമുക്കിത് എടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിന്റെ ഷേപ്പിൽ എടുക്കാം, സ്ക്വയർ എന്ത് വേണമെങ്കിൽ ഷേപ്പ് എടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ എടുക്കുന്നത്. സ്ക്വയർ അല്ല, ഞാൻ കാണിച്ചു തരാം. ഇതൊരുപാട് കട്ടിയിൽ ഷേപ്പ് ചെയ്യരുത് കേട്ടോ, കാരണം നമ്മളിത് എണ്ണയിൽ ഇട്ട് പൊരിച്ചെടുക്കുന്നില്ല. നമ്മളത് ജസ്റ്റ് എണ്ണയിലൊന്ന് ഇട്ട് അങ്ങോട്ട് മറിച്ചിടുന്നുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കട്ടിയിലെടുത്ത് കഴിഞ്ഞാൽ ഉള്ളൊന്നും വേവില്ല. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നോക്കി വെച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ ഒരു സൈഡൊക്കെ ആവും, നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടൊന്ന് കോരിയെടുക്കാം കേട്ടോ. നമുക്കിത് എണ്ണയിൽ മുക്കൊന്നും വേണ്ട. നമുക്കിത് പരന്ന ദോശക്കല്ല് അങ്ങനത്തെ ഒരു പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്കിത് കുറച്ച് എണ്ണ കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനത്തെ പാത്രം ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇതില് കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ആയി കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇത് ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരി മാറ്റാം. നമുക്കിനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം. അപ്പൊ ദാ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി snacks ആണ്. നല്ല ക്രിസ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു snacks ആണ് കേട്ടോ.
കണ്ടോ, നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. കട്ട്ലേറ്റിന്റെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരുപാട് കട്ടിയിൽ ചെയ്യരുത്, കാരണം അതിന്റെ ഉള്ളിൽ അങ്ങനെ വേവില്ല. അപ്പൊ നമ്മളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks ആണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി snacks ആണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Thank.